നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. തിരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ഏറ്റവും ചൂടേറിയ ഒരു ചർച്ചയായി മാറുന്നത് ഉമ്മൻചാണ്ടി കുടുംബത്തിന്റെ കാര്യം തന്നെയാണ്. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പുതുപ്പള്ളിയിലേക്ക് കഴിഞ്ഞ തവണ ബൈ ഇലക്ഷനിൽ chandy oommen മത്സരിച്ചപ്പോൾ അന്ന് ഉയർന്നു കേട്ടൊരു വിഷയമായിരുന്നു കേരളത്തിൽ ചാണ്ടി ഉമ്മനും അതുപോലെ തന്നെ കേന്ദ്രത്തിൽ അച്ചു ഉമ്മന്റെയും ശബ്ദം മുഴങ്ങിക്കേൾക്കുമെന്ന്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ achu oommen മത്സരിക്കുമെന്നൊരു പ്രചാരണം ഒരു ഭാഗത്ത് ഉയർന്നിരുന്നു. congress പാളയത്തിൽ പോലും ഒരു ആത്മവിശ്വാസമുണ്ടായിരുന്നു. എന്നാൽ ഏറ്റവും അടുത്ത് ഇപ്പോൾ കേൾക്കുന്നത് achu oommen BJPയിലേക്ക് എന്നുള്ള ചില പ്രചരണങ്ങൾ തന്നെയാണ്. അതിനെ തുറന്നടിച്ചുകൊണ്ട് പ്രഖ്യാപനം നടത്തിക്കൊണ്ട് നിരവധി ആളുകൾ രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. അതിനുദാഹരണമായി പലരും ചൂണ്ടിക്കാണിക്കുന്ന ഒരു വിഷയമെന്ന് പറയുന്നത് മുൻ മുഖ്യമന്ത്രിമാരുടെ മക്കളൊക്കെ തന്നെ, പ്രത്യേകിച്ചും congress മന്ത്രിമാരുടെ മക്കളൊക്കെ തന്നെ ഇനി BJP പാളയത്തിലേക്കായിരിക്കും ചേക്കേറുക എന്നുള്ളതാണ്. കരുണാകരന്റെയും അതുപോലെ തന്നെ AK ആന്റണിയുടെയും മക്കൾ നിലവിൽ BJP പാളയത്തിലെത്തിയതോടെയാണ് ഇനി അടുത്തതായി ഉറ്റുനോക്കുന്നത് ഉമ്മൻചാണ്ടി. അങ്ങനെ chandy oommen നിലവിൽ സാധ്യത ഒന്നും തന്നെ ഇല്ലെങ്കിലും അച്ചു ഉമ്മന് BJPയിൽ വലിയ സാധ്യതകളാണുള്ളതെന്നാണ് പലരും വാർത്തകളായും അഭ്യൂഹങ്ങളായും ഒക്കെ തന്നെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തി chandy oommen തന്നെ രംഗത്ത് വന്നിരിക്കുന്നത്, ഒരു മാധ്യമത്തോട് പ്രതികരിച്ചിരിക്കുന്നത്. താൻ കഴിഞ്ഞ 24 വർഷക്കാലമായി കേരളത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി പോരുകയാണ്. ഇതുവരെയും തനിക്ക് യാതൊരുവിധ പ്രത്യേക പോസ്റ്റുകളും ഇതിലുണ്ടായിരുന്നില്ല എന്നാണ് chandy oommen MLA പറയുന്നത്. രാഷ്ട്രീയത്തിൽ നിന്നും ഒന്നും തന്നെ സമ്പാദിക്കാൻ തനിക്ക് ഇതുവരെയും കഴിഞ്ഞിട്ടുമില്ല. അതിൽ യാതൊരു ദുഃഖവുമില്ല, ഖേദവുമില്ല. ഈ രണ്ട് കാര്യങ്ങൾക്കായിട്ടാണ് മിക്കവരും BJPയിലേക്ക് പോകുന്നത് എന്നാണ് ചാണ്ടി ഉമ്മന് മനസ്സിലായത്. ഇതിന് രണ്ടിനെയും ആവശ്യം തനിക്കില്ലാത്തത് കൊണ്ട് തന്നെയാണ് ഇത്രയും കാലം പ്രവർത്തനം നിഷ്പക്ഷമായി മുന്നോട്ട് കൊണ്ടുപോയതെന്നാണ് chandy oommen പറയുന്നത്. അപ്പോൾ എന്തിനു വേണ്ടി താൻ BJPയിൽ പോകണമെന്നാണ് അതിലൂടെ അദ്ദേഹം ചോദിക്കുന്നത്. കുടുംബസമേതം BJPയിലേക്ക് പോകുമെന്നൊരു വ്യാപക പ്രചരണം മാധ്യമപ്രവർത്തകർ ചൂണ്ടിക്കാട്ടിയപ്പോഴാണ് chandy oommen ഇങ്ങനെ മറുപടി പറഞ്ഞത്. ഒപ്പം തന്നെ ചാണ്ടി ഉമ്മനെ കൂടാതെ ചാണ്ടി ഉമ്മന്റെ അമ്മ, സഹോദരി ഇവരൊക്കെ തന്നെ BJPയിലേക്ക് പോകുന്നുവെന്ന പ്രചാരണം വന്നാൽ അതിന് വിശദീകരണം നൽകാൻ വയ്യാത്തത് കൊണ്ടാണ്, അങ്ങനെ ഒരു വിശദീകരണത്തിന്റെ ആവശ്യകതയില്ലാത്തത് കൊണ്ടാണ് അമ്മയെപ്പോലും ഇത്തവണ പ്രചരണത്തിനായി താൻ കൂട്ടിക്കൊണ്ട് നടക്കുന്നതെന്നാണ് chandy oommen പറഞ്ഞിരിക്കുന്നത്. ആർക്കു മുന്നിലും ഇക്കാര്യം പറഞ്ഞ് പറഞ്ഞ് ഫലിപ്പിക്കാൻ വയ്യാത്തത് കൊണ്ട് അത് പ്രാവർത്തികമാക്കി കാണിച്ചു കൊടുക്കുകയാണ്. താനും തൻ്റെ കുടുംബവും അടിയുറച്ചു തന്നെ congress ഇൽ നിലകൊള്ളുമെന്ന തെളിവാക്കി തന്നെയാണ് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പലതവണയും അതിന് മറുപടി പറഞ്ഞു കഴിഞ്ഞുവെന്നാണ് chandy oommen പറയുന്നത്. chandy oommen പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: ഈ 24 വർഷത്തിൽ മിക്കവാറും സമയവും തനിക്ക് പ്രത്യേകിച്ച് ഒരു പോസ്റ്റും ഉണ്ടായിരുന്നില്ല, ഒന്നും സമ്പാദിച്ചിട്ടില്ല. രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, ഈ രണ്ട് കാര്യങ്ങൾക്കുമായിട്ടാണ് നിലവിൽ ആളുകളൊക്കെ തന്നെ പോയത്. എന്തായാലും താൻ പോകാൻ ഉദ്ദേശിക്കുന്നില്ല. തന്നെ സംബന്ധിച്ച് തൻ്റെ ജീവനായിട്ടുള്ളത് തൻ്റെ പ്രസ്ഥാനം തന്നെയാണ്. അത് പലതവണ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്.
രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്നത് രണ്ട് വ്യക്തികളെ കണ്ടിട്ടായിരുന്നു. ഒന്ന്, ഇന്ത്യക്കായി ജീവിതം ത്യജിച്ച രാജീവ് ഗാന്ധി എന്ന് പറയുന്ന മഹാമനുഷ്യൻ, 18-ാം വയസ്സിൽ വോട്ട് ചെയ്യാൻ അവകാശം കൊടുത്ത മഹാനേതാവ്. രണ്ട്, തൻ്റെ പിതാവ്. ഈ രണ്ട് വ്യക്തികളും തനിക്ക് കാണിച്ചു തന്നിരിക്കുന്ന മാതൃക രാജ്യത്തിന് വേണ്ടിയും സംസ്ഥാനത്തിന് വേണ്ടിയും ജനങ്ങൾക്ക് വേണ്ടിയും പ്രവർത്തിക്കുക, ജീവിക്കുക എന്നുള്ളതാണ്. തൻ്റെ പിതാവ് അന്ത്യയാത്ര പോകുമ്പോൾ തനിക്ക് തന്നിട്ട് പോയ കുടുംബത്തിലെ അംഗങ്ങളാണ് കേരളത്തിലെ ജനങ്ങൾ. തന്നെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു പോസ്റ്റ് അത് ഇത് തന്നെയാണ്. താൻ രാഹുൽജിയുടെ പരിപാടിയിൽ പങ്കെടുത്തിട്ടാണ് തിരികെ വരുന്നത്. ആ പരിപാടി കഴിഞ്ഞിറങ്ങുമ്പോൾ തനിക്ക് അനങ്ങാൻ പറ്റാത്ത വിധത്തിൽ ആളുകൾ വന്ന് ഫോട്ടോ എടുത്തു. അതെൻ്റെ പദവി കണ്ടുകൊണ്ടല്ല എന്നുള്ളത് നന്നായിട്ടറിയാം. തൻ്റെ പിതാവിനെ കണ്ടുകൊണ്ടിട്ടാണ് അവർ വരുന്നത്. ആ പിതാവിൻ്റെ ബഹുമാനം അത് കാത്തു സൂക്ഷിക്കാൻ തന്നെയാണ് chandy oommen തീരുമാനിച്ചതെന്നാണ് ഇതിലൂടെ പറയുന്നത്. തനിക്ക് കേരളത്തിലെ ജനങ്ങളോട് അത്തരമൊരു ഉത്തരവാദിത്തമുണ്ട്. ഏത് പോസ്റ്റിനേക്കാളും MLA പദവിയേക്കാളും തനിക്ക് കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയ ഭാഗ്യം, അംഗീകാരം അത് കേരളത്തിലെ ഓരോ കുടുംബങ്ങളിലെയും അംഗമാകാൻ കഴിയുന്നു എന്നുള്ളതാണ്. അത് മറന്നുകൊണ്ട് എന്തെങ്കിലും നേട്ടത്തിനായി താൻ ഒരിടത്തും പോകുന്ന പ്രശ്നമില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൻ്റെ മോനായി തന്നെ തുടരുമെന്നും chandy oommen വ്യക്തമാക്കി. തന്നോട് സ്നേഹമുള്ളവർ കാണുമായിരിക്കും. എന്നോടും കുടുംബത്തോടുമുള്ള സ്നേഹം കൂടുന്നതിനനുസരിച്ചാണ് പ്രചാരണങ്ങളും ഇങ്ങനെ കൂടുന്നത്. പിതാവിനെ ശ്രീരാമൻ എന്ന് പറഞ്ഞതാണ് പ്രശ്നമെന്ന് ആരോ പറഞ്ഞു. അത് 1000 വട്ടം വേണമെങ്കിലും ഞാൻ പറയും. എൻ്റെ ചെറുപ്പത്തിൽ 2-ാം വയസ്സിൽ പിതാവിനെയും മാതാവിനെയും രാമനും സീതയും എന്നാണ് പറഞ്ഞിരുന്നത്. എന്തുകൊണ്ടാണ് എന്ന് തനിക്കറിയില്ല. പക്ഷേ അത് 1000 വട്ടം വേണമെങ്കിലും പറയും, ലക്ഷം വട്ടം വേണമെങ്കിലും പറയും. കാരണം അതെൻ്റെ ചെറുപ്പത്തിൽ സംഭവിച്ചതാണ്. അതിൻ്റെ പേരിൽ എന്നെ വേറൊരു രാഷ്ട്രീയത്തിലേക്ക്, പ്രത്യേകിച്ച് BJP പാളയത്തിലേക്ക് വിടാമെന്ന് കരുതിയാൽ അത് നടക്കില്ല. തൻ്റെ മാതാവ് തൻ്റെ തിരഞ്ഞെടുപ്പിന് പോലും പ്രചാരണത്തിന് ഇറങ്ങിയിട്ടില്ല. ശരിക്കും ഇറങ്ങേണ്ടത് തൻ്റെ പ്രചാരണത്തിനായിരുന്നു. അന്ന് പോലും ഇറങ്ങാതെ ഈ തിരഞ്ഞെടുപ്പിന് ഒരുമിച്ചിറങ്ങാനുള്ള കാരണം അത് അമ്മയോട് പറഞ്ഞു. അതല്ലെങ്കിൽ അടുത്ത വിശദീകരണം വീണ്ടും നൽകേണ്ടത് അമ്മ പോകുന്നു എന്ന പ്രചാരണത്തിന് തന്നെയായിരിക്കും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരെയും കൂട്ടി ഇത്തവണ പ്രചാരണത്തിനായി മുൻപന്തിയിലേക്ക് ഇറങ്ങിയിരിക്കുന്നതെന്നാണ് നിലവിൽ chandy oommen വ്യക്തമാക്കിയിരിക്കുന്നത്. News desk Malayalivartha Inside.